Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ നയനയോട് ഇന്ന് എന്ത് വന്നാലും നീ പോണം എന്ന കാര്യം ആദർശ് ഇങ്ങനെ പറയുവാണ്. നിന്റെ ആ കിട്ടുന്ന സമ്മാനം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഈ വീട്ടിൽ തന്നെ വെക്കും എന്ന് പറയുമ്പം എന്നിട്ട് വേണം അതെടുത്ത് എൻ്റെ അമ്മായിമ്മൻ്റെ തലയടിച്ച് പൊളിക്കാനെന്ന് ദേവ് ആദർശിനോട് നയന പറയുമ്പോൾ, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക തന്നെ ചെയ്യും. നിന്നോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എങ്ങനെയെങ്കിലും നീ ഇന്ന് ആ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് പോവുകയും വേണം, ആ സമ്മാനം നീ കൈപ്പറ്റുകയും വേണം. എനിക്ക് അത്രയും നിന്നോട് പറയാനുള്ളതെന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നയൻ ഇങ്ങനെ ആലോചനയായിട്ട് നിൽക്കുക. പിന്നെയാണെങ്കിലോ ദേ അനാമികയും അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ നിന്ന് പറച്ചിലാണ് നയനെ പറ്റി. അവളങ്ങ് തഴച്ച് വളരും. അതേ ഇന്ന് അവൾക്ക് അതിനുള്ള ഇതൊക്കെ കിട്ടാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ അറിഞ്ഞതേ നമ്മുടെ സ്റ്റേറ്റും കടന്ന് അവളുടെ പേര് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണെന്ന് അച്ഛൻ മകളോട് പറയുമ്പോൾ, ശരിയാ മോളെ, ഞങ്ങൾ എൻ്റെ ഒരു കമ്മൽ മാറ്റി മേടിക്കാൻ വേണ്ടി ജ്വല്ലറി ചെന്നപ്പോൾ അവിടെ ചോദിക്കുവാ, ദേ മൂർത്തീസ് ജ്വല്ലറിക്കാരുടെ ബന്ധുക്കൾ എന്താ ഇങ്ങോട്ട് വന്നതെന്ന്. ഷോ എൻ്റെ പൊന്നെ, അവരൊക്കെ ഇവളെപ്പറ്റിയാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ രേവതി അന്നേരം പറഞ്ഞു. അവൾ വന്നതിന് ശേഷം അവളുടെ ഡിസൈനാ പ്രിയം കൂടുതലെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ ഇനി നിങ്ങളും അവളെ അങ്ങ് പുകഴ്ത്തി തുടങ്ങിക്കോളാൻ പറഞ്ഞു അനാമിക. എങ്ങനെയെങ്കിലും ആ ഫംഗ്ഷൻ മുടങ്ങണേന്ന് എൻ്റെ ആഗ്രഹം എന്നൊക്കെ അനാമിക അവിടെ നിന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ഗിഫ്റ്റും കൊണ്ട് അവളോടൊരു വരവുണ്ടായിരിക്കും മിസ് യൂണിവേഴ്സിനെ പോലെ. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എൻ്റെ മോളെ, നമ്മൾ തളയ്ക്കപ്പെട്ടു അത്രേ ഉള്ളൂ. അത് മോളെ അതാ ശരിയെന്ന് അന്നേരം പറയും ഇയാൾ. നമ്മളാണ് പാലിൽ വിഷം കലർത്തുന്നതെന്ന് ദേവയാനി ചേച്ചി അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പിന്നെ അവിടെ തീരും മോളെ. അതിനിങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ അമ്മേ? അതിനൊക്കെ എന്ത് തെളിവാ ഉള്ളത്, എന്താ അടിസ്ഥാനമുള്ളത്? അമ്മയൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ മോളെ ദേ ഇപ്പം നമ്മളൊക്കെ കരുതുന്നത് പോലെ ആദർശിൻ്റെ അമ്മയ്ക്ക് മരുമോളോട് ദേഷ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ദേ അവരവരുടെ മോൻ സ്നേഹിക്കുന്നവളെ ഇനി പറഞ്ഞു വിടാനൊന്നും പോകുന്നുമില്ല. അതെന്തായാലും നമ്മൾ മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ മകൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരുടെ ഫംഗ്ഷൻ ചാനലിലൊക്കെ വരാനേ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി TV ഓണാക്കാനൊന്നും നിൽക്കേണ്ടെന്ന് പറയുമ്പോൾ അത്ര വലിയ ഫംഗ്ഷനൊന്നും അല്ലെന്നാ ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞു അച്ഛൻ. എന്നാലും അവളിപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനർ ആയില്ലേ, അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് അവൾ ചാനലിൽ മുഖം കാണിക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരുത്തി ഡിസൈനർ, ഒരുത്തി SI, ഇനി മറ്റവൾ എന്താകുമെന്നൊന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞപ്പം അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ മോളെ, ഇനി ആ കുഞ്ഞായിരിക്കും ആ വീട്ടിലെ താരം, അത് മതിയല്ലോ അവക്ക്. അപ്പോൾ ഓ നിനക്ക് അതും ഇല്ലല്ലോ എന്നും പറഞ്ഞ് രേവതി ദേഷ്യപ്പെട്ടപ്പം അതേപ്പറ്റിയൊന്നും ഇനി നിങ്ങൾ ചിന്തിക്കാൻ നിൽക്കണ്ട. കുടുംബജീവിതം ഇല്ലാത്തവൾക്ക് എങ്ങനെ കുഞ്ഞ് ജനിക്കാനാണെന്ന് അനാമിക അന്നേരം ചോദിച്ചു. അന്നേരം അമ്മ അച്ഛനും നോക്കുക, എങ്ങനെയെങ്കിലും ആ ഭ്രാന്താലയത്തിൽ നിന്ന് എനിക്ക് പുറത്ത് കടന്നേ പറ്റൂ, ലോകത്തില്ലാത്ത ചട്ടങ്ങളും നിയമങ്ങളും ഇല്ലാത്തൊരു വീട് മടുത്തു എനിക്കെന്നൊക്കെ പറഞ്ഞ് തുള്ളു കിടന്ന്. പിന്നെ അത് ഞാൻ ചെയ്യും എന്നും പറഞ്ഞ് അനാമിക ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര കലിപ്പില. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയന പോവാനായിട്ട് റെഡിയാവുന്നു. ആദർശ് അന്നേരം അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നയന ഒരുക്കുന്നൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി ആദർശിന്.
എന്തായാലും പോകാൻ തയ്യാറായല്ലോ. ലേഡീസ് മാത്രം പങ്കെടുക്കുന്ന പ്രോഗ്രാമാ. അതിലുപരി അമ്മയുടെ കൂട്ടുകാരിയും അവരുടെ മകളുമാ ഇതിൻ്റെ മെയിൻ സംഘാടകരായിട്ട് വരുന്നത്. പിന്നെ എന്താ ആദർശേട്ടാ, അമ്മയ്ക്ക് വന്നാൽ മരുമോൾ അവാർഡ് വാങ്ങിക്കുന്നത് കാണുന്നത് അമ്മയ്ക്കൊരു അന്തസ്സല്ലേ എന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കുമ്പം നമ്മുടെ ആദർശ്, നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയാവുന്നല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ നീ ഒരേ കാര്യം തന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ല, ഈ സാരിയിൽ നീ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് ആദർശ് പറയുമ്പം അതുകൊണ്ട് എന്താ പ്രയോജനം, എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ വരുന്നില്ലല്ലോ എന്ന് നയന പറയണം. എടി, സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഫംഗ്ഷനില്ല, അതിലേക്ക് ഞാനെങ്ങനെ കയറി വരുന്നേ? ഒരു കാര്യം ചെയ്യാം, നീ പറഞ്ഞ കാര്യം ഞാൻ അമ്മയോട് പറയാം. അയ്യോ, ഞാൻ പറഞ്ഞതായിട്ടൊന്നും അമ്മയോട് പറയരുത് കേട്ടോ. ആദർശേട്ടൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അത് മതിയേ. ഞാൻ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആള് അമ്മയാ. പിന്നെ അമ്മയോടുള്ള സ്നേഹം കൊണ്ടാ ഗ്രേസി ആൻറ്റി മകളും ഈ അവാർഡ് എനിക്ക് തരുന്നതെന്ന് എനിക്കറിയാം. പിന്നെ അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷമായിരിക്കും അമ്മ അത് അറിഞ്ഞത് പോലും. എങ്കിലും അവരമ്മ ഈ ഫംഗ്ഷന് ക്ഷണിച്ച് കാണത്തില്ലേ? എന്തായാലും ക്ഷണിച്ച് കാണുമായിരിക്കും. ആ, അതൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് പിന്നെ അതിൽ പങ്കെടുക്കാതിരിക്കുന്നത് ശരിയാണോ ആദർശേട്ടാ? അമ്മ പങ്കെടുക്കേണ്ടതല്ലേ? നീയേ അവാർഡ് വാങ്ങിക്കുന്നത് കാണാനുള്ള വിശാല മനസ്സൊന്നും അമ്മയ്ക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ ആദർശേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. ഇത്തവണ സംഭവിച്ചത് സംഭവിച്ചു. ഇനി ഇതുപോലെ എന്നെ കോമാളിയാകാൻ പറഞ്ഞു വിട്ടേക്കരുത്. നിനക്കെന്താ ഭ്രാന്താണോ എന്ന് ആദർശ് നയനോട് ചോദിക്കാം. ഇന്ന് സന്തോഷം കൊണ്ട് അമ്മ നല്ല രീതിയിലായിരുന്നു തുള്ളിച്ചാടിയിരുന്നു, ഇങ്ങനെ ആയിപ്പോയത് എന്താണെന്ന് ഞാൻ ഓർക്കുക. അപ്പം എനിക്ക് സന്തോഷമൊന്നുമില്ല. ചേച്ചിക്ക് ചെറിയ ജലദോഷം ഉള്ളത് കൊണ്ട് ചേച്ചിയും വരുന്നില്ല. എന്നെക്കാളും ഈ ഫംഗ്ഷന് പങ്കെടുക്കണമെന്ന് ചേച്ചിക്കായിരുന്നു ആഗ്രഹമെന്ന കാര്യമൊക്കെ നയന പറയുന്നുണ്ട്. പിന്നെ മുത്തശ്ശി ഒഴിച്ച ഇവിടെയുള്ള എല്ലാ സ്ത്രീകളും എനിക്കെതിരാണല്ലോ എന്നും പറഞ്ഞു കേട്ടോ. അവരെല്ലാവരും എനിക്കിങ്ങനെ ഒരു അംഗീകാരം കിട്ടുന്നതിൽ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നവരാണെന്ന് പറയുമ്പം അവർക്കൊക്കെ കിട്ടി തിരിച്ചടിയാണ് നിനക്കിപ്പോൾ കിട്ടിയ ഒരു അംഗീകാരം. പിന്നെ പ്രത്യേകിച്ചും അനാമികയ്ക്കും അപ്പച്ചിക്കും ഒക്കെ ഇളയമ്മയ്ക്കും ഒക്കെ. പിന്നെ അവർ നിന്നെ തള്ളിപ്പറയുമ്പോഴും നീ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് മുകളിലേക്ക് വളർന്നുകൊണ്ടേ ഇരിക്കുക. ഞാനേ അമ്മയൊന്ന് പറഞ്ഞു വിടാൻ പറ്റുമെന്ന് നോക്കാമെന്ന് പറഞ്ഞ് ആദർശ് പോകുമ്പം, ദേ ആദർശേട്ടാ ഇത് നോക്കിക്കേ, ഇതൊന്ന് എൻ്റെ കഴുത്തിലിട്ട് തരാവോ എന്ന് നയന ചോദിച്ചു. അപ്പോൾ ആദർശ് അത് നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിട്ട് കൊടുത്ത് രണ്ടുപേരും കൂടെ വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കും. അത് കഴുത്തിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നയനയെ കാണാൻ ഭയങ്കര ഭംഗിയാണെന്ന് ആദർശ് പറയുകയും ചെയ്തു. നിനക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം ഇതുവരെ ശരിക്കും നോക്കി കാണില്ല, അതുകൊണ്ടാ കാണാത്തതെന്ന് നയന ആദർശിനോട് അന്നേരം പറഞ്ഞു കേട്ടോ. എന്നാലേ ചെല്ല അമ്മയോട് ചെന്ന് സംസാരിക്കേ, അമ്മ എന്താ പറയുന്നതെന്ന് അറിയട്ടെ എന്ന് നയന പറയുമ്പം, അതേ അമ്മ വന്നില്ല എന്ന് കരുതി നീ പോവാതിരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ആദർശ്. അപ്പം ഇല്ല, ആദർശിട്ട് ചെല്ല്, ദേ ഇനിയിപ്പോ എന്തായാലും പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് നയന പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ പോണു. നയന പ്രതീക്ഷകളുമായിട്ട് അവിടെ നിൽക്കുവാണ് അമ്മായിമ്മ വരുന്നതിനെ പറ്റി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചനയായിട്ടിരിക്കുക, നയന ചെല്ലുവോ പോവോ എന്നൊക്കെയുള്ളൊരിതിലെ. ആ സമയത്ത് ആദർശ് അമ്മയ്ക്കരികിലേക്ക് ചെന്നു. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. എന്താടാ അവളൊരുങ്ങിയോ എന്ന് ചോദിച്ചപ്പം ഒരു കണക്കിനെ അമ്മ പറഞ്ഞത് ശരിയായ കാര്യം തന്നെയാണ്. അല്ല, അമ്മയുടെ ഫ്രണ്ടും അവരുടെ മകളും കൂടെ ചേർന്നാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതല്ലേ? ഇപ്പൊ നയനെ ദേവേനെ നോക്കിയിരിക്കുക. അത് അമ്മയോടുള്ള സ്നേഹത്തിന്റെ പുറത്താണെന്ന് ഞങ്ങൾക്കറിയാം. ആ നിലയ്ക്ക് അമ്മയും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചേ. അപ്പോൾ എനിക്കെന്തായാലും താല്പര്യമില്ല എന്ന് ദേവയാനി. അമ്മ എനിക്കോ പോകാൻ പറ്റത്തില്ല, പിന്നെ കാരണം അവിടെ വനിതകൾ മാത്രം പങ്കെടുക്കുന്നൊരു പ്രോഗ്രാമാണല്ലോ. അങ്ങനെയൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ അവളുടെ ഭർത്താവെന്നുള്ള നിലയിൽ പോകാമല്ലോ. ഞാൻ പോകുന്നില്ലമ്മേ, പക്ഷെ അമ്മ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടമ്മേ. ഓ, അവളായിരിക്കും പറഞ്ഞത് ഞാൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന്. അമ്മ എന്തിനാ ഏത് നേരം അവളെ ഈ കാര്യത്തിന് പഴിക്കുന്നത്? അവൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ നന്മയായിട്ട് വേണ്ടേ കരുതാനെന്ന് ചോദിച്ചു ആദർശം. അവൾക്ക് ഭയങ്കര വാശിയാണോ ഞാൻ ചെല്ലണമെന്ന്? അമ്മ ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ അവൾ പകുതി വഴി എത്തുമ്പോഴേ അവളുടെ വീട്ടിലേക്ക് അങ്ങ് പോകുമെന്ന് പറഞ്ഞു ആദർശ്. അത് കേട്ടപ്പോൾ ദേവയാനി പിന്നെയും പെട്ടു. ഓ, എന്നെ തോൽപ്പിക്കാൻ അവളുടെ ശ്രമമല്ലേ എന്ന് ആദർശിനോട് അന്നേരം ചോദിക്കുകയാണ്. അവൾ അവാർഡ് വാങ്ങുമ്പം ഞാനതിന് കാഴ്ചക്കാരിയാവണം, അതിന് മനഃപൂർവ്വം അവളൊരു സീൻ ഉണ്ടാക്കുകയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. അമ്മേ, നയൻ ഈ പ്രോഗ്രാമിന് പങ്കെടുത്തില്ലെങ്കിൽ അമ്മയല്ലേ കൂട്ടുകാരുടെ മുന്നിൽ കൊച്ചാകുന്നത്? ആ, എന്ത് ചെയ്യാനാ, എന്നോട് ചോദിക്കാതെയാ അവരിങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ സംഘടിപ്പിച്ചത്. അവൾക്കാണ് അവാർഡ് കൊടുക്കുന്നത് അവർ തീരുമാനിക്കുന്നതിന് മുന്നേ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞേനെ, ഒരു കാരണവശാലും അവൾക്ക് കൊടുക്കരുതേ എന്ന്. ഗ്രേസി ആൻറ്റിക്ക് അറിയാലോ അമ്മയും നയനയും തമ്മിലുള്ള അകൽച്ചയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അമ്മയോട് അവർ ഈ അഭിപ്രായം ഒന്നും ചോദിക്കാതിരുന്നത്. പക്ഷെ അമ്മ അർഹതയുള്ളവർക്കല്ലേ അവാർഡ് കൊടുക്കാൻ പറ്റൂ. അപ്പൊ എന്തർഹത? കുറച്ച് ഡിസൈൻ വരച്ചു, അതിന് കിട്ടാവുന്നതിനപ്പുറം പേരും കിട്ടി, അതിൻ്റെ കൂടെ ഇനി അവാർഡും വേണോ? അമ്മ ഇനി ഒരുപാട് അവാർഡേ അവളെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ ഫോറിൻ ക്ലയൻസിനൊക്കെ അവളുടെ ഡിസൈനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ അതെല്ലാം നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പം നിനക്കൊരു പണിയൊന്നുമില്ലേടാ അവളെ ഇങ്ങനെ വളർത്തി വിടാനായിട്ട്? ദേ അവസാനം നിനക്ക് മുകളിൽ അവൾ പറക്കാൻ തുടങ്ങും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, അമ്മേ എനിക്ക് മൂർത്തീസ് ജ്വല്ലറിയുടെ MD എന്നുള്ളൊരു സ്ഥാനം മാത്രമേ ഉള്ളൂ. അവൾ അവളുടെ കഴിവ് കൊണ്ട് എനിക്ക് മുകളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ അമ്മയെന്ന് ചോദിച്ചേ. ഇപ്പം തന്നെ അമ്മ ബ്രൗഷറിലെ പേര് കണ്ടില്ലേ, മിസ്സിസ് നയന ആദർശ് എന്ന്. എന്ന് വെച്ചാൽ അവളുടെ പേരിലാണ് ഞാനിപ്പോൾ അറിയപ്പെടുന്നത്. അപ്പം ദേ ദേവി എനിക്ക് ഭയങ്കര സന്തോഷം. ഒരിക്കലും എൻ്റെ പേരിൽ എൻ്റെ ഭർത്താവ് ഞാൻ അറിയപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലെന്ന് ദേവയാനി പറയുമ്പോൾ, പക്ഷെ അമ്മ അച്ഛനേക്കാളും പേരെടുത്തിരുന്നെങ്കിലേ അത് അഭിമാനമായിട്ട് അച്ഛൻ കണ്ടേനേന്ന് പറഞ്ഞു. ആദർശ്, എനിക്ക് പേരെടുക്കാൻ കഴിവില്ലാത്തവളാ, നിന്റെ ഭാര്യയ്ക്ക് ഒരുപാട് ഒരുപാട് കഴിവുകളൊക്കെ ഉള്ളവളല്ലേ. ഇനിയിപ്പോൾ അവൾ മത്സരിക്കാനും തുടങ്ങും.
പുതിയ പുതിയ ഡിസൈനുകൾ റിസർച്ച് ചെയ്ത് അവൾ ഉണ്ടാക്കും, ഈ പേര് നിലനിർത്താൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞപ്പം അമ്മ അതൊക്കെ നല്ല കാര്യമല്ലേ, നമ്മുടെ ജ്വല്ലറിക്കും അത് ഗുണം ചെയ്യത്തില്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും പറയുന്നുമില്ല. ഇന്ന് ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ അവൾക്ക് മുന്നിൽ ഒരുപാട് താഴ്ന്നു പോകും ഞാൻ. അമ്മയെ തോൽപ്പിക്കണമെന്നുള്ള നിന്റെ ആഗ്രഹം ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനതങ്ങനെ ചെയ്തോളാം എന്ന് പറയുമ്പം അമ്മ ഇന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അമ്മ ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ അവൾ ഒരു പക്ഷേ അവാർഡ് വാങ്ങിക്കാതെ അവിടുന്ന് തിരിച്ചു പോയെന്നൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെ അവൾ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ അന്നേരം ദേവയാനി ഞെട്ടലോടെ ആ അങ്ങനെ അവൾ പറഞ്ഞതാ, അതുകൊണ്ടല്ലേ ഞാൻ അമ്മ ഇങ്ങനെ നിർബന്ധിക്കുന്നത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് വേറെ ആരും പോകുന്നില്ലല്ലോ അമ്മേ, അതുകൊണ്ട് അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള പിണക്കം ഇത്രയും രൂക്ഷമാണെന്ന് ഗ്രേസി ആൻറ്റിയെ മകളെയും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും അമ്മ അതിൽ പങ്കെടുക്കണം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറയണം. ശരി ശരി, അതിനുവേണ്ടി മാത്രം വേണമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകാമെന്ന് ആദർശിനോട് ദേവയാനി പറയുമ്പോൾ ആദർശിന് സമാധാനമായി. അവൾ അവാർഡ് വാങ്ങാതിരുന്നാൽ അവരുടെയൊക്കെ മുന്നിൽ കൊച്ചാകാൻ പോകുന്നതും ഞാൻ തന്നെയല്ലേന്നും ദേവയാനി ഇങ്ങനെ ചോദിക്കാട്ടോ. ഇനിയിപ്പോൾ ഏത് വേഷത്തിൽ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്? സാരിയൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് തരാമേ. ഓ വേണ്ട വേണ്ട, ഞാൻ സെലക്ട് ചെയ്തോളാം, നീ പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിന് പറഞ്ഞു വിടുവാ ദേവയാനി. എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ. എൻ്റെ മരുമകൾ സെലക്ട് ചെയ്തൊരു സാരിയുണ്ട്, എൻ്റെ മകൻ സെലക്ട് ചെയ്തതാണെന്നും പറഞ്ഞ് കൊണ്ട് തന്നൊരു സാരി, അത് തന്നെ ഉടുത്തിട്ട് പോവാം, അതേ ഞാൻ ഉടുക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആ സാരിയൊക്കെ ഉടുക്കാനായിട്ട് റൂമിലേക്ക് പോവുക. പിന്നെ അവിടെ നയനയുടെ ആ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സ്ഥലമൊക്കെയാണ് കാണിക്കുന്നത്. ആ സാരിയൊക്കെ ഉടുത്ത് ദേവയാനി അവിടെ വന്ന് ഇറങ്ങിയും കഴിഞ്ഞു. ഇറങ്ങി വരുന്നതും നയനയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ആ വലിയൊരു ഇത് കണ്ടു. ഇത് കണ്ടപ്പോൾ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമായി. അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ആ സമയത്ത് ബാക്കിയുള്ളവരൊക്കെ കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ദേവയാനി ചോദിച്ചു, ഗ്രേസി ആൻമരിയൊക്കെ എവിടെയെന്ന്. അപ്പോൾ അവരൊക്കെ ഗ്രീൻ റൂമിലുണ്ട് മേഡം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇതൊക്കെ കണ്ട് അകത്തേക്ക് കയറി പോവുക. വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ സമയം ദേ അവരെല്ലാവരും അകത്തിരുന്ന് സംസാരിക്കുക. ഈ പ്രോഗ്രാം ചാനലിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ മൂർത്തീസ് ജ്വല്ലറിക്ക് വലിയ പരസ്യമാകുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ദേവയാനി പണം മുടക്കുന്നതിൽ വലിയ നഷ്ടമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ദേവയാനി ഇവരുടെ അരികിലേക്ക് കയറി വരുന്നത്. ആഹാ ഗ്രേസി എന്നും പറഞ്ഞ് ഓടിച്ചെന്നു കേട്ടോ. പറഞ്ഞ് നാവെടുത്തില്ല, അതിനു മുന്നേ താനിങ്ങ് എത്തിയല്ലോ. അപ്പൊ എന്താ ഡോക്ടറെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം എല്ലാം നോക്കുന്നത് ഇവളല്ലേ എന്ന് ദേവയാനിയോട് ഗ്രേസി അന്നേരം പറഞ്ഞു. ഒരുക്കങ്ങളൊക്കെ കണ്ടില്ലേ ആൻറ്റി, എങ്ങനെയുണ്ട്? പെട്ടെന്നുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് വലിയ ഒരുക്കങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. എങ്കിലും തരക്കേടില്ലാതെ കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നന്നായിട്ടുണ്ട് മോളെ, നന്നായിട്ടുണ്ട്. അവാർഡ് ജേതാവ് പുറപ്പെട്ടോ? ആ പുറപ്പെട്ട് കാണുമായിരിക്കും, ഉടനെ എത്തുമായിരിക്കും. എത്ര കാലം ഇങ്ങനെ പറഞ്ഞു നിൽക്കുവടോ, ആ കൊച്ചു കാരണോ താനിങ്ങനെ ചുറുചുറുക്കോടെ നടക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാടോ. എങ്കിലും അവള് ചെയ്ത സഹായം മറച്ചു വെച്ചുകൊണ്ട് എല്ലാവരും എന്നെ പറ്റിച്ചില്ലേ, അപ്പൊ അതിനൊരു മറുപടി കൊടുക്കണ്ടേ? അപ്പൊ നമ്മൾ തീരെ മോശമാകാൻ പാടില്ലല്ലോ. പിന്നെ അത് മാത്രമല്ലടോ, വീടിനകത്താണെങ്കിൽ മൊത്തത്തിൽ കുഴപ്പങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മരുമോളെ സ്നേഹിച്ചു തുടങ്ങിയാൽ ഞങ്ങളെ വേർപിരിക്കാനും എൻ്റെ മരുമോളെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്താക്കാനും ശ്രമിക്കുന്നവരാ അവിടെയുള്ളവരെല്ലാവരും. അപ്പം പിന്നെ ജലജയുടെ കാര്യം നിനക്കറിയാവുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അറിയാവുന്നവർ പറഞ്ഞു. അർഹതയില്ലാതെ ആ മൂർത്തി സാറും അമ്മയും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ ഒരു നന്ദി പോലും ഇല്ല ഈ ജലജയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരും തന്നെ പറയാം ജലജയെ പറ്റി. അപ്പം അതുമാത്രമല്ല, അനിയുടെ കല്യാണത്തിന് തൊട്ട് മുൻപ് വരെ എന്നെയും നയനയെയും സ്നേഹിച്ചിരുന്ന ജാനകി ഇപ്പോൾ ജലജയ്ക്കൊപ്പമാണെന്ന കാര്യവും പറഞ്ഞു. അവക്കും ഇപ്പം നയനയെ തീരെ ഇഷ്ടമല്ലാണ്ടായിരിക്കുകയാണെന്നും പറഞ്ഞു. അഭിയും അതുപോലൊക്കെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നയന സങ്കടം പറയുവാണ്. അവിടെ പിന്നെ ഞാനും എൻ്റെ മരുമോളും തമ്മിൽ അകൽച്ചയുണ്ടെന്ന് അവരെയൊക്കെ ബോധ്യപ്പെടുത്തുന്നത് തന്നെയല്ലേ നല്ലത്, അതല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. കൂട്ടത്തിലെ ആദർശിനെയും ജയേട്ടനെയും ആദർശിൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും ഒക്കെ പറ്റിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പം നല്ലതിന് വേണ്ടിയല്ലേ ആൻറ്റി അങ്ങനെയൊക്കെ ചെയ്യുന്നേ, അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല ആൻറ്റി. അല്ല, ആ മാല എവിടെ, മോൾക്ക് വേണ്ടി പണിയിച്ച മാല കാണിച്ചതെന്ന് പറഞ്ഞു. ദേവയാനി അത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര രസം. എങ്ങനെയുണ്ട് ഗ്രേസി എന്ന് ചോദിച്ചപ്പോൾ നന്നായിട്ടുണ്ട്, ദേ നയന കളക്ഷൻ്റെ പേരിൽ പുറത്തിറക്കിയ തൻ്റെ മരുമകളുടെ ഡിസൈൻ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും നയനമോളൊരു മാഗസീനിൽ നോക്കിയിട്ടേ അവളൊരു മാല കൊള്ളാമെന്ന് പറയുന്നതേ ആദ്യമായിട്ടാണെന്നും അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ചു, ദേ അവാർഡ് ഫംഗ്ഷൻ്റെ അന്ന് ആ മാല അവളുടെ കഴുത്തിൽ അണിയിക്കണമെന്നുള്ളതെന്നും പറഞ്ഞ് നയനെ പറ്റി പറയുമ്പം കണ്ടോടി മരുമോളെ, അമ്മായിക്ക് മരുമോളോടുള്ള സ്നേഹം എന്നതേ ഗ്രേസി അന്നേരം മകളോട് പറയാട്ടോ. ഇതൊക്കെ കേട്ട് ദേവയാനി ചിരിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ വെറുപ്പായിരുന്നെങ്കിൽ ഇപ്പം അതിൻ്റെ 1000 മടങ്ങ് ഇയാൾ മരുമകളെ സ്നേഹിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അവരവിടെ ഇരുന്ന് പറയുമ്പോൾ നമ്മുടെ ദേവയാനി ഭയങ്കര സന്തോഷം. അതറിയാതെ നയന അവാർഡ് പോലും നിരസിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് സത്യം പറഞ്ഞാലേ ഞാൻ ആകെ വിഷമിച്ചു പോയി ആൻറ്റി, എന്ത് ചെയ്യുമെന്ന് ആയിപ്പോയി. അതിനേക്കാളും ഏറെ ഞാൻ വിഷമിച്ചു പോയി മോളെ. ഈ അവാർഡ് ഫംഗ്ഷനൊക്കെ ഞാനാണ് സംഘടിപ്പിച്ചതെങ്കിലും അതെനിക്ക് പറയാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് മാത്രമല്ല, അവാർഡ് കിട്ടിയതേ അത്ര വലിയ സംഭവമൊന്നും അല്ല എന്ന് ഞാൻ പറഞ്ഞും പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുവാണ്. അതുകൊണ്ടാ അവള് അവാർഡൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. അവസാനം ആദർശിനെ കൊണ്ടും അവൻ്റെ മുത്തശ്ശിയെ കൊണ്ടും പറയിപ്പിച്ചിട്ടാ അവളുടെ മനസ്സൊന്ന് മാറിയത് തന്നെയെന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ എല്ലാവരോട് പറയാം. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, നയന മേഡം വരാനേ സമയമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ താനും വാ എന്നും പറഞ്ഞു. ഇവരങ്ങ് പോകുമ്പോൾ ഞാൻ വന്നോളാം, പക്ഷേ ഞാൻ എവിടെയെങ്കിലും മറിഞ്ഞ് നിൽക്കും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോകുന്നു. ഇങ്ങനെ നോക്കി നിൽക്കുക ദേവയാനി. ഈ സമയത്ത് അവൾക്ക് പുരസ്കാരങ്ങൾ ഓരോന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് ജലജയും ജാനകിയും അതുപോലെ ദേ നമ്മുടെ അനാമിക തമ്പുരാട്ടിയും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പുരസ്കാരങ്ങൾ മാത്രമല്ലല്ലോ ജലജ, അവളുടെ ഡിസൈനൊക്കെ എല്ലാ ജ്വല്ലറിക്കാരും അനുകരിക്കുകയാണെന്നാ കേട്ടതെന്ന് ജാനകി അന്നേരം പറയണു.
ഈ വിഷു അവള് കൊണ്ടുപോകുന്ന തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ അത് തോന്നലൊന്നും അല്ല, കൊണ്ടുപോയി കഴിഞ്ഞു. ഓണത്തിന് അവള് കോടികൾ ലാഭം ഉണ്ടാക്കി തന്നു. ഇപ്പൊ വിഷുവിനും അതുപോലെ തന്നെ. ഇനിയിപ്പോ നമുക്കൊന്നും ഒരു വിലയും കാണില്ല ജാനകി, അവള് സൂപ്പർ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ കിടന്നിങ്ങനെ കണ്ണി കടിച്ച് പറയുമ്പോൾ അത് ശരിയമ്മേ, ഒരു ഫിലിം സ്റ്റാറിന്റെ സ്ഥാനം അവൾക്കിപ്പോ കിട്ടാൻ പോകുന്നതെന്ന് അനാമിക പറയാം. അവളായിരിക്കും ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ പരസ്യത്തിന്റെ മോഡൽ പോലും ആകുന്നതെന്നും പറഞ്ഞു. ഇവിടെ മോഡലാകാൻ കൊതിച്ചു നടക്കുന്ന ഒരുത്തിയുണ്ടല്ലോ, നവ്യ എന്ന് പറയുന്നവള്. അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ടാണ് അവളിപ്പോ അടങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിലേ അനിയത്തി അവളെ വേഷം കെട്ടിച്ചേനെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും വേഷം കെട്ടത്തില്ല ജലജെ, അവൾക്ക് സ്വയം വളരുന്നതാണ് ഇഷ്ടം. അവളെ സ്വന്തം ചേച്ചിയാണെങ്കിലും അവൾക്ക് മുകളിലേക്ക് വളരാൻ അവൾ അനുവദിക്കില്ല എന്ന് ജാനകി. രാവിലെ വീട്ടുമുറ്റത്ത് കോലം വരയ്ക്കുന്നത് മുതൽ അവർ വീട്ടിലുള്ളവരെ മുഴുവനും സ്വാധീനിക്കല്ലേ, അതിനൊക്കെ ഇപ്പൊ വലിയ മേടെ സപ്പോർട്ടും ഉണ്ടെന്ന് പറഞ്ഞപ്പം അത് മോള് പറഞ്ഞത് ശരിയാണല്ലോ ജാനകി. അതെ, അവളെ ഇങ്ങനെ അഴിച്ചുവിടാനിപ്പോ ഏട്ടത്തിയുടെ സപ്പോർട്ട് ഉണ്ടല്ലോ എന്ന് ജലജ പറഞ്ഞപ്പോ അത് സപ്പോർട്ടല്ല ഗതികേടാണെന്ന് ജാനകി പറയുവാണ്. ദേ ഇനിയിപ്പൊ മരുമോളുമായിട്ട് വഴക്കിട്ട മോൻ അമ്മയ്ക്കെതിരാകുമെന്ന് ഏട്ടത്തിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം പറയുമ്പം ശരിയാന്ന് ജലജ. അതുകൊണ്ട് മോന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവരിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യവും ജലജയോട് ജാനകി പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ TV-യിലെങ്ങാനും വരുവോ എന്ന് അനാമിക ചോദിച്ചു. ഒന്നും അറിയില്ല, വന്നില്ലെങ്കിൽ വരുത്തുമല്ലോ ആദർശ്, അതുവരെ അവൻ ചെയ്യും. അവൻ അവൻ്റെ ഭാര്യയെ പ്രശസ്തിയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഓ, അങ്ങനെ പ്രശസ്തി ആകുന്നവൾ ഒരു ദിവസം അവനെ വിട്ടിട്ട് പോയ മതിയായിരുന്നു എന്ന് ജലജ പറഞ്ഞപ്പോ അവൾ അങ്ങനെ പോകുമോ ജലജ? ഇതുപോലൊരു വീട് അവൾക്ക് സ്വപ്നം കാണാൻ പറ്റുമോ എന്നൊക്കെ ജാനകി ചോദിക്കുക. അവളുടെ കഴിവുകൾ മുഴുവൻ പുറത്തെടുക്കാൻ മൂർത്തി ജ്വല്ലറി പോലെ ഒരു ഗ്രൗണ്ട് അവൾക്ക് വേറെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് 100% ശരിയാ. അവരവസരം പരമാവധി മുതലാക്കും, നമ്മളെല്ലാവരും അവരുടെ താഴെയായി പോവുകയും ചെയ്യുമെന്നും പറഞ്ഞ അനാമിക. അനിയത്തിയാണെങ്കിൽ SI, ചേച്ചി ഡിസൈനർ. ഓഹ്, ഇനി പ്രസവിച്ചു കഴിഞ്ഞ് വേറെ ഒരുത്തി ഏത് നിലയിൽ എത്തുമോ എന്തോന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറഞ്ഞിട്ട് ഓ നാശം എന്നും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി ജലജ. ജലജ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ അനാമിക ഇങ്ങനെ ജാനകിയെ നോക്കിയിരിക്കുക. അനി ഇപ്പം 3 ബ്രാഞ്ച് നോക്കുന്നുണ്ട്, അവിടേക്ക് മോളും പോയി തുടങ്ങണം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി പറഞ്ഞു കൊടുക്കുക. അധികാരം കുറച്ചൊക്കെ മോളും സ്ഥാപിച്ചെടുക്കാൻ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അമ്മയുടെ മോൻ എന്നെ കൂടെ കൂട്ടണ്ടേന്ന് ചോദിച്ചു മോള്. അവൻ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് തന്നെ എന്നെ കാണാതിരിക്കാനാ. ആദർശേട്ടൻ അയാളുടെ ഭാര്യയെ കൂടെ കൊണ്ടുപോകുമ്പോഴേ അവൻ എന്നെ കൂടെ കൊണ്ടുപോകാനുള്ള താല്പര്യം കാണിക്കാത്തതും അതുകൊണ്ട് തന്നെയാണെന്നും പറഞ്ഞ അനാമിക. പിന്നെ എന്നെ ഇഷ്ടമില്ലാത്ത ഒരുത്തനൊപ്പം പിന്നെ ഞാൻ എങ്ങനെ പോയിരിക്കാനാ അമ്മയെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അയ്യോ എന്നും പറഞ്ഞിരിക്കുക ജാനകി. അപ്പോൾ അതെ, അവിടെ പിന്നെ ഫംഗ്ഷൻ്റെ കാര്യങ്ങളെല്ലാം ഒരുങ്ങി നമ്മുടെ നയന വന്നു. നയന വന്നപ്പോഴത്തേക്കും നയനയെ ഭയങ്കര സ്വീകരണത്തോടു കൂടി ബൊക്കെയൊക്കെ കൊടുത്ത് അവരകത്തേക്ക് സ്വീകരിക്കുന്നു.
അപ്പോൾ എന്നാലും ഞങ്ങൾ ഒരു തവണത്തേക്ക് മേഡം ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞെന്ന് അവർ പറയുമ്പോൾ, അയ്യോ അത് ഞാൻ മനഃപൂർവ്വമല്ല, ആൻറ്റി മാൻമാരിയും നിങ്ങളെല്ലാവരും ചേർന്ന് എനിക്കിങ്ങനെ ഒരു അവാർഡ് തരുന്നതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്ന് അനാമിക പറയും. ഇതൊക്കെ ദേവയാനി ഒളിച്ച് നിന്ന് കാണും കേട്ടോ. എന്നാ ആൻറ്റിയുടെ അടുത്ത സുഹൃത്തായ ആദർശേട്ടൻ്റെ അമ്മ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് പിന്നോട്ട് പോയതാണെന്ന കാര്യം നയന ഇങ്ങനെ പറഞ്ഞു. അപ്പം അതിനെന്താ, ദേവയാനി നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. വന്നായിരുന്നോ എന്ന് ചോദിച്ചു കേട്ടോ. ആ വന്നല്ലോ, അകത്തിരിപ്പുണ്ടല്ലോ. അപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും വന്നല്ലോ, അത് എനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ മരുമകൾ അവാർഡ് വാങ്ങുന്നത് കണ്ടിട്ടേ അമ്മായിമ്മ പോകത്തുള്ളൂ, അതുകൊണ്ട് മോള് വരാൻ പറഞ്ഞു. അങ്ങനെ നയനി ഇവരകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ദേവയാനി നിറകണ്ണുകളോടെ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.